തലവേദന വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ തേച്ചെങ്കിൽ നിങ്ങളെ തലവേദനയെല്ലാം മാറും. ഞാൻ അധികം തേക്കലുണ്ട്, അങ്ങനെ തേച്ച ഇപ്പൊ നിങ്ങൾക്ക് വിശ്വാസം വന്നില്ലേ ഞാൻ തേക്കുന്നതുകൊണ്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു തലവേദനയുടെ മരുന്ന്. അത് എന്ത് എന്ന് പറഞ്ഞാല്, ബസ്സിലെല്ലാം യാത്ര ചെയ്തിട്ടാകുമ്പോൾ നമുക്കൊരു തലവേദന വരുന്നില്ലേ, ഒച്ച കേട്ടിട്ടും കുറെ ദൂരം വല്ല പോയിട്ട് വന്നിട്ടാകുമ്പോ. ഈ മരുന്ന് മൈഗ്രെയിൻ അല്ലെങ്കിൽ ചെന്നിക്കുത്ത് അതിനില്ല മരുന്നല്ല ഇത്. ഇത് കമ്പ്യൂട്ടർ നോക്കിയിട്ടും ടീച്ചർമാർക്കെല്ലാം വൈകിട്ട് പഠിപ്പിച്ചിട്ടും വന്നിട്ടെല്ലാം ഒരു തലവേദന വരും, അതിനില്ല മരുന്നത്. പണ്ട് കാലങ്ങളിലെല്ലാം തലവേദന വരുമ്പോ നമ്മ തോട്ടിലെല്ലാം നല്ല തണുത്ത വെള്ളം ഉണ്ടാവും, അതിൽ കുളിക്കും. ഇപ്പൊ എവിടെയും തോട്ടിലൊന്നും അങ്ങനെ വെള്ളത്തിൽ ആരും കുളിക്കാനും പോകുന്നില്ല. ബോർവെലും പൈപ്പ് വെള്ളം വരുന്നതിലെല്ലാം കുളിക്കുന്നത് കൊണ്ട് തലവേദന അത്ര വേഗം മാറുന്നൊന്നുമില്ല. തലവേദനക്കുള്ള മരുന്ന് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം. അതിനത്ര ചെലവൊന്നും വേണ്ട, നമ്മളെ വീട്ടിലില്ല തന്നെ ആക്കിയിട്ട് നമുക്ക് മരുന്നാക്കിയിട്ട് നെറ്റിക്കെല്ലാം തേച്ചെങ്കിൽ നല്ല സുഖമാകും. ഈ മരുന്നിന് വരുന്ന സാധനം എന്തിയാന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഒരു 3 കുരുമുളക് വേണം, ഉണക്ക് കുരുമുളക്. പിന്നെ ഇതിനെ വെളിച്ചിങ്ങാന്നും പറയാം, മച്ചിങ്ങാന്നും പറയാം. ഈ വെളിച്ചിങ്ങയുടെ തൊലി ഞാൻ വേഗം കളയുന്നു. നല്ല വെളിച്ചിങ്ങാണ്, ഇത് കുറച്ച് വാടിപ്പോയിന്, ഇപ്പൊ അങ്ങനെ വെളിച്ചിങ്ങ വീഴുന്നൊന്നുമില്ല. ഇതിന്റെ മൂടതിന് ആവശ്യമില്ല, അത് ഞാനിവിടെ കളയുന്നു. ഇതേ വേണ്ടു. 3 ഉണക്ക കുരുമുളകിന്റെ മണിയെടുക്കണം, എന്നിട്ട് ഇതിൽ അമർക്കണം. ഇതാ പാങ്ങിൽ അമരുന്നുണ്ട്. ഇനി ഒന്നും കൂടി വേണം. കുരുമുളക് 3 മണി ഇതിൽ അമർന്നു. ഇനി ഇതിനാ കല്ലില് നല്ല പാങ്ങിൽ അരക്കണം. ഇങ്ങനെ അരക്കണ്ടേ, ഈ കുരുമുളകൊന്നും വീണൂടാ. എല്ലാ കുരുമുളകും അതിലായി. വെള്ളമൊന്നും കൂട്ടിക്കൂടാ. എത്രയായി? ഞാൻ പണ്ടേ തലവേദന വരുമ്പോ ഇങ്ങനെ ആക്കില്ലേ, എനിക്കങ്ങനെ തലവേദന ഒന്നും അധികം വരലുമില്ല, വന്നാൽ ഇതുപോലെ ആക്കും. അതുകൊണ്ട് ഞാൻ അതേപോലെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നത്. ഇത്ര മതിയാവും, ഞാൻ മതിയാക്കുന്നു. ഇത് നമ്മ ചന്ദനെല്ലാം തേക്കുന്നില്ലേ കുറി വലിക്കാൻ, അതുപോലെ തന്നെ ഇതിനാ തേക്കണം, എന്നാലേ ഇത് നല്ല പാങ്ങിൽ കിട്ടൂ. ഇതാ ഇത് അരച്ചിട്ടാകുമ്പോ ഈ വെളിച്ചെണ്ണയിൽ പാങ്ങിൽ പറ്റും, അതിനും പാങ്ങിലെടുക്കണം. കുറെ കഴിഞ്ഞാൽ ആറിപ്പോകും, ബേബേ കാണും. മരുന്ന് അരച്ചിട്ട് റെഡിയായി. ഇതാ ഇത്ര പോര കിട്ടി. ഇനി ഞാൻ മരുന്ന് തേച്ചിട്ട് നിങ്ങൾക്ക് കാണിക്കാം ഇങ്ങനെ തേക്കേണ്ടത്.
ഇനി ബാക്കിയില്ലേനി ഞാൻ തേച്ച് കാണിക്കാം നിങ്ങൾക്ക്. നിങ്ങൾ എപ്പോ തലവേദന വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ തേച്ചെങ്കിൽ നിങ്ങളെ തലവേദനയെല്ലാം മാറും. ഞാൻ അധികം തേക്കലുണ്ട്, അങ്ങനെ തേച്ച ഇപ്പൊ നിങ്ങൾക്ക് വിശ്വാസം വന്നില്ലേ ഞാൻ തേക്കുന്നതുകൊണ്ട്? ഇത് അരമണിക്കൂർ കഴിയുമ്പോ ഇത് പാങ്ങിൽ ഉണങ്ങി പിടിക്കും. അത്രോളം നിൽക്കണം. വേഗം മുഖമൊന്നും കഴിയെങ്കിൽ ഇതിന്റെ ഗുണമൊന്നും ഉണ്ടായില്ല. ഞാനിപ്പോ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇതിനെ മുഖമെല്ലാം കഴിയിട്ട് വൃത്തിയാക്കും. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ആക്കണം. ഇനി പുതിയ വിശേഷമായി അടുത്ത ദിവസം കാണാം.